ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി
പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമവികാരത്തിനും അനുചിത പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.
അവർ കരുതിയത് നിമിത്തം അധമവികാരത്തിനും അനുചിത പ്രവർത്തികൾക്കും പ്രൊട്ടക്ഷൻ പോയെന്നർത്ഥം. അധമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അവരെ വിട്ടുകൊടുത്തെന്നാ പറയണത്. സിംഹങ്ങൾക്ക് ഇട്ട് കൊടുന്ന് പറഞ്ഞിട്ടില്ലേ? അവരുടെ പ്രൊട്ടക്ഷൻ പോയി. ഈ പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെട്ടിട്ട് ഒരുത്തനല്ലേ തിരിച്ചു വന്നുള്ളത്. ആ ഒമ്പതെണ്ണത്തിനും പ്രൊട്ടക്ഷൻ പോയി, സംരക്ഷണം പോയി. ഇനി അവൻ അവൻ്റെ ചിന്തയ്ക്ക് സംരക്ഷണമില്ല. എന്താണ് പറയണത്? എന്തിനൊക്കെ വിട്ടുകൊടുത്തിരിക്കണത്? അതൊന്ന് വായിച്ചേ. അധമ വികാരങ്ങൾക്ക്.
അധമവികാരത്തിനും അനുചിത പ്രവർത്തികൾക്കും.
ആ പിന്നെ എന്താണ്? അനുചിത പ്രവൃത്തി. രണ്ട് കാര്യങ്ങൾ വരും. പ്രൊട്ടക്ഷൻ പോയി കഴിഞ്ഞാൽ, സംരക്ഷണം പോയ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. എന്താണ്? അധമ വികാരം ഉണ്ടാകും. അധമ വികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല സദ്വികാരം ഉണ്ടാകും. അധമ എന്ത് സദ്വികാരം അല്ലാത്ത മോശം വികാരം ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആ ശരി അധമ വികാരം, ഇപ്പം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ബന്ധു നിൻ്റെ വീട്ടിൽ വന്ന് നീ ഒന്ന് വന്നു പറഞ്ഞു, എൻ്റെ ചേച്ചി, എൻ്റെ ആൻറ്റി, എൻ്റെ അങ്കിളെ, ഇത് ഭയങ്കര കഷ്ടമാണ് കേട്ടാ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ കഴി കയറി നിങ്ങളുടെ വീടാണ്, ഞാൻ ഇപ്പോൾ വന്നിട്ട് കൂടെ.